അരണ്യവാസകാലത്ത് അർജുനൻ കൂടുതൽ ശക്തി നേടാനായി തപസ്സിൽ മുഴുകി. ആഗ്നേയാസ്ത്രങ്ങൾ നേടിയത് മതിയാകില്ല. കുരുക്ഷേത്രം പോലുള്ള മഹായുദ്ധങ്ങൾ വിജയിക്കാൻ ദിവ്യായുധങ്ങൾ തന്നെ വേണം. അതിനായി ശിവനെ തപസ്സിലൂടെ വശീകരിക്കാനാണ് അർജുനന്റെ തീരുമാനം. അർജുനൻ ഹിമവാന്റെ ഗുഹകളിൽ കയറി വൃക്ഷങ്ങളുടെ നിഴലിൽ ദിവ്യ തപസ്സിൽ പതിച്ചു. ദിവസങ്ങളായി മഴയും തണുപ്പും വല്ലാതെയാകെ അവൻ ശിവനെ മനസ്സിൽ നിറച്ചുകൊണ്ട് തപസ് ചെയ്തു. അവനെ പരീക്ഷിക്കാനായി ശിവൻ കിരാതൻ എന്ന വേട്ടക്കാരന്റെ രൂപത്തിൽ അവിടെ വന്നു. ഒരാനയെയാണ് അർജുനനും കിരാതനും ഒരേ സമയം ബാണം ചൊരിയുന്നത്. ആന തന്റെ ബാണത്തിലൂടെയാണ് മരിച്ചതെന്ന് ശിവനും അല്ല എന്റേതെന്ന് അർജുനനും പറഞ്ഞു. ഇങ്ങനെ സംവാദം ഒരു സംഘർഷത്തിലേക്ക് കടന്നു. തന്റെ നിലപാടിൽ ഉറച്ചിരുന്ന അർജുനൻ കിരാതനുമായുള്ള ഏറ്റുമുട്ടലിലേക്ക് കടന്നു. അക്ഷയം നിറഞ്ഞ ബാണങ്ങൾ, എന്നാൽ കിരാതനെ തൊടാനാവാതെ അത് കടന്നുപോയി. അത്രയും ശക്തൻ. ഒടുവിൽ അർജുനന്റെ വില്ലൊടിഞ്ഞു. ശേഷം ആളെ കൈകളാൽ നേരിടാൻ ശ്രമിച്ചു. അപ്പോൾ ശിവൻ തന്റെ യഥാർത്ഥ രൂപം കാണിച്ചു. അർജുനൻ ഭക്തിയോടെ കൂപ്പുകൈ ചെയ്തു. നിന്റെ ധൈര്യവും ഭക്തിയും അളവില്ലാത്തതാണ്. നീതിയും ധർമ്മവും പാലിക്കുന്നതിനാൽ ഞാൻ എൻ്റെ Pashupatastra നിനക്ക് നൽകുന്നു. അങ്ങനെ അർജുനൻ ശിവന്റെ ഭക്തനായതിന്റെ പ്രതിഫലമായി ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തിയുള്ള ആയുധം അവൻ സ്വന്തമാക്കി. ദൈവത്തിനു മുന്നിൽ ഭക്തിയും ധൈര്യവും കൊണ്ടാണ് നേട്ടങ്ങൾ ഉണ്ടാക്കുന്നത്.